ഇന്ന് സംസാരിക്കുന്നത് തെയ്യങ്ങളുടെ രൂപവൈവിധ്യത്തെക്കുറിച്ചാണ്. ഡോക്ടർ എം വി വിഷ്ണു നമ്പൂതിരിയുടെ ലേഖനത്തെ അടിസ്ഥാനമാക്കിയാണ് ഈ അവതരണം. ആദ്യം ഡോക്ടർ എം വി വിഷ്ണു നമ്പൂതിരിയെക്കുറിച്ചാണ്. കേരളത്തിലെ പ്രമുഖനായ നാടോടി വിജ്ഞാനീയ പണ്ഡിതനായിരുന്നു doctor M V Vishnu Namboothiri. Kerala folklore അക്കാദമിയുടെ മുൻ ചെയർമാനായിരുന്നു. മുഖദർശനം, പുള്ളുവപ്പാട്ടും നാഗാരാധനയും, മാന്ത്രികവിദ്യയും മന്ത്രവാദപ്പാട്ടുകളും, വണ്ണാനും കെന്ത്രോൻ പാട്ടും, പുലയരുടെ പാട്ടുകൾ, കോതാമൂരി, തോറ്റംപാട്ടുകൾ ഒരു പഠനം, തെയ്യവും തിറയും, നാടോടി വിജ്ഞാനീയം, കടങ്കഥകൾ ഒരു പഠനം, കേരളത്തിലെ നാടൻ സംഗീതം, നമ്പൂതിരി ഭാഷാ ശബ്ദകോശം, പൂരക്കളി, തെയ്യം, ഫോക്ലോർ നിഘണ്ടു, വിവരണാത്മക ഫോക്ലോർ ഗ്രന്ഥസൂചി തുടങ്ങി ഫോക്ലോർ പഠന മേഖലയുമായി ബന്ധപ്പെട്ട നിരവധി ഗ്രന്ഥങ്ങളുടെ രചയിതാവാണ്. കേരള സംഗീത നാടക അക്കാദമി അവാർഡ്, കേരള ലളിതകലാ അക്കാദമി പുരസ്കാരം, കേരള സാഹിത്യ അക്കാദമി അവാർഡ്, കേരള ഫോക്ലോർ അക്കാദമിയുടെ പ്രഥമ അവാർഡ് എന്നിങ്ങനെ നിരവധി പുരസ്കാരങ്ങൾ അദ്ദേഹത്തെ തേടിയെത്തിയിട്ടുണ്ട്. കേന്ദ്ര സാംസ്കാരിക വകുപ്പിൻ്റെ സീനിയർ ഫെലോഷിപ്പിനും അദ്ദേഹം അർഹനായി. ഇനി അദ്ദേഹം ഈ ലേഖനത്തിൽ സംസാരിക്കുന്നത് തെയ്യങ്ങളുടെ രൂപവൈവിധ്യത്തെക്കുറിച്ചാണ്. അതായത് തെയ്യങ്ങൾ അണിയുന്ന അണിയുന്ന മുടിയുടെ വ്യത്യാസമനുസരിച്ചും അതുപോലെ തന്നെ ഉടയാടകളെ പറ്റിയും അതുപോലെ മുഖത്തെഴുത്തിൻ്റെ വ്യത്യാസം, മെയ്യെഴുത്ത്, മെയ്യാഭരണങ്ങൾ ഇതിലൊക്കെയുള്ള വ്യത്യാസങ്ങൾ കൊണ്ട് തെയ്യങ്ങൾ വ്യത്യസ്തരാകുന്നു എന്ന് അദ്ദേഹം കണ്ടെത്തുന്നു. ആരാധനയിലും ആചാരാനുഷ്ഠാനങ്ങളിലും രൂപത്തിലും തെയ്യങ്ങൾ വൈവിധ്യം പുലർത്തുന്നവയാണ്. കാരണം വ്യത്യസ്ത സമുദായക്കാരാണ് ഓരോ തെയ്യവും കെട്ടിയാടുന്നത്. പുലയർ, കോപ്പാളർ, വേലർ, മലയർ എന്നിവരുടെ തെയ്യങ്ങൾക്ക് കുരുത്തോലയാണ് കൂടുതൽ വേണ്ടത്. മറ്റ് സമുദായക്കാരുടെ തെയ്യങ്ങൾക്ക് ഇത് ഉപയോഗിക്കുന്നത് കുറഞ്ഞ തോതിലാണ്. മുഖത്തെഴുത്തിന് പ്രകൃതിയിൽ നിന്ന് ലഭിക്കുന്ന വസ്തുക്കൾ ചമയങ്ങളായി ഉപയോഗിക്കുന്ന രീതി ചില സമുദായങ്ങളുടെ തെയ്യത്തിൽ കാണാവുന്നതാണ്. ഉദാഹരണത്തിന് വേല സമുദായത്തിലുള്ളവർ മുഖത്തെഴുത്തിന് കരി, അരിച്ചാന്ത്, മഞ്ഞൾ, ചുണ്ണാമ്പ് തുടങ്ങിയവ മാത്രം ഉപയോഗിക്കുന്നു. അതേസമയം വണ്ണാൻ സമുദായത്തിൽപ്പെട്ടവർ മനയോല, ചായില്യം തുടങ്ങിയ വിലയേറിയവയാണ് ഉപയോഗിക്കുന്നത്. തെയ്യങ്ങളുടെ രൂപവൈവിധ്യം മുടി മുടിയുടെ വൈവിധ്യം കൊണ്ടും ഉടയാടകളുടെ വൈവിധ്യം കൊണ്ടും മുഖത്തെഴുത്തിൻ്റെയും മുഖത്തെഴുത്തിൻ്റെയും മെയ്യാഭരണത്തിൻ്റെയും മെയ്യെഴുത്തിൻ്റെയും ഒക്കെ വ്യത്യാസം കൊണ്ട് സംഭവിക്കാം, അല്ലെങ്കിൽ മനസ്സിലാക്കാം. അതിലാദ്യം മുടിയുടെ വ്യത്യാസം കൊണ്ട് എങ്ങനെയാണ് തെയ്യം വ്യത്യസ്തമാകുന്നതെന്ന് മനസ്സിലാക്കാം. പലതരത്തിലുള്ള മുടികളെപ്പറ്റി സംസാരിക്കുന്നു.
അതായത് അദ്ദേഹത്തിൻ്റെ അഭിപ്രായമനുസരിച്ച് മുടികൾക്ക് വ്യത്യാസമുണ്ടാവാം. അത് ദേവതാഭേദമനുസരിച്ചാണ് തെയ്യം തിറകളിൽ മുടികൾക്ക് വ്യത്യാസമുണ്ടാകുന്നത്. മുടികളുടെ പേര് ചിലതിങ്ങനെയാണ്: വട്ടമുടി, നീളമുടി, പീലിമുടി, കുമ്പുമുടി, പാളമുടി, ചട്ടമുടി, കൊതച്ചമുടി, തൊപ്പിച്ചമയം, ഓലമുടി, ഇലമുടി എന്നിങ്ങനെ തെയ്യം തിറകൾക്ക് ഉപയോഗിക്കുന്ന മുടികൾ പലതരത്തിലുണ്ട്. വട്ടമുടി, നീളമുടി, പീലിമുടി, കുമ്പുമുടി, പാളമുടി, ചട്ടമുടി, കൊതച്ചമുടി, തൊപ്പിച്ചമയം, ഓലമുടി, ഇല ഇലമുടി എന്നിങ്ങനെ വിവിധ തരത്തിൽ. അതിൽ മുള, കവുങ്ങ്, പട്ട് എന്നിവ കൊണ്ടാണ് വലിയ തരത്തിൽ വലിയ മുടികൾ ഉണ്ടാക്കുന്നത്. വളരെ ഭാരമേറിയതാണ് ഈ വലിയ മുടി എന്നറിയപ്പെടുന്നത്. കടമ്പേരി ഭഗവതിയുടെയും തിരുവട്ടൂർ ഭഗവ കടമ്പേരി ഭഗവതിയുടെ തിരുമുടികൾക്ക് നൂറ്റൊന്ന് കവുങ്ങുകളാണ് ഉപയോഗിക്കുന്നത്. തിരുവർക്കാട്ട് ഭഗവതിയുടെ സങ്കല്പത്തിലുള്ള തെയ്യങ്ങൾക്കും വലിയ മുടിയാണ് ധരിക്കുന്നത്. ആയിത്തി ഭഗവതി, ആയിത്തി ഭഗവതി, പടക്കത്തി ഭഗവതി, ചോന്നമ്മ തുടങ്ങിയ തെയ്യങ്ങൾക്കും വലിയ മുടിയാണുള്ളത്. അപ്പോൾ വലിയ മുടി ഉപയോഗിക്കുന്നത് കടമ്പേരി ഭഗവതിയുണ്ട്, തിരുവ തിരുവർക്കാട്ട് ഭഗവതി, ആയിത്തി ഭഗവതി, പടക്കത്തി ഭഗവതി, ചോന്നമ്മ ഇവരെല്ലാം വലിയ മുടിയാണ് ഉപയോഗിക്കുന്നത്. വലിയ മുടിക്ക് ഭാരമേറിയതാണെന്ന് മനസ്സിലാക്കാം. ഇനി വട്ടമുടി തെയ്യങ്ങളാണ് മിക്ക ഭഗവതിമാർക്കും. മുടികളുടെ വലിപ്പത്തിലും അലങ്കാര വസ്തുവിലും ദേവതാ വ്യത്യാസമനുസരിച്ചുള്ള മാറ്റങ്ങൾ ഇത്തരം മുടിയിലുണ്ട്. കക്കര ഭഗവതി, മാക്ക ഭഗവതി, കൊറക്കോട്ട് ഭഗവതി, ആലാട ഭഗവതി, ചെരളത്ത് ഭഗവതി തുടങ്ങിയ തെയ്യങ്ങൾക്ക് വട്ടമുടിയാണുള്ളത്. കുരുത്തോല കൊണ്ട് ചുറ്റിലും വട്ടമുടി അലങ്കരിക്കും. പന്തം വച്ചാടുന്ന തെയ്യങ്ങൾക്ക് മുടിയുടെ ചുറ്റും കോൽത്തിരി ഉണ്ടാകും. കത്തുന്ന കോൽത്തിരിക്ക് സമീപം മറ്റ് അലങ്കാരത്തേക്കാൾ കുരുത്തോലയാണ് അനുയോജ്യം. പുലയരുകാളി, പുള്ളിക്കരിങ്കാളി എന്നിവ എന്നിവയുടെ മുടിക്ക് ചുറ്റും കുരുത്തോലയ്ക്ക് പകരം പീലിത്തഴയാണ് അലങ്കാരത്തിന്. മുച്ചിലോട്ട് ഭഗവതി, കണ്ണങ്കാട്ട് ഭഗവതി എന്നീ തെയ്യങ്ങളുടെ വട്ടമുടി തെച്ചിപ്പൂ കൊണ്ടാണ് അലങ്കരിക്കുക. ചെറിയ വട്ടമുടി വയ്ക്കുന്ന തെയ്യമാണ് വസൂരിമാല. മാക്ക ഭഗവതിയോടൊപ്പം മാക്കത്തിൻ്റെ മകളെന്ന സങ്കല്പനത്തിൽ ആടുന്ന തെയ്യത്തിന് ചെറിയ വട്ടമുടി കാണാറുണ്ട്. പാക്കാൻ തെയ്യം, കന്നിക്കൊരുമകൻ തെയ്യം, ഊർപ്പഴച്ചി ദൈവം, വേട്ടയ്ക്കൊരു മകൻ ദൈവം, കരിന്തിരി നായർ എന്നിവയുടെ മുടിക്ക് മുടിക്ക് ചുറ്റിലും പീലിത്തഴ പിടിപ്പിച്ചതും പ്രത്യേകാകൃതിയിലുള്ള മൊട്ടോട് കൂടിയതുമായ അലങ്കാരമാണുള്ളത്. അതിന് പീലിമുടി എന്നാണ് പറയുന്നത്. വീരപുരുഷന്മാരുടെ സങ്കല്പത്തിലുള്ള തെയ്യംതിറകൾക്ക് പൂക്കട്ടി മുടിയാണ് വേണ്ടത്. കതിവന്നൂർ വീരൻ, പാടാൻ കുളങ്ങ പാടാർ കുളങ്ങര വീരൻ, തുളുവീരൻ ഇളം കരുമകൻ, കന്നിക്കൊരുമകൻ, പാലന്തായി കണ്ണൻ, കണ്ടനാർ കേളൻ, പടവീരൻ, കാലിച്ചേകോൻ, കെന്ത്രോൻ പയ്യമ്പള്ളി ച പയ്യമ്പള്ളി ചന്തു, കുരുക്കൾ തെയ്യം, പുലിമറഞ്ഞ തൊണ്ടപ്പൻ തൊണ്ടച്ചൻ എന്നിവയൊക്കെ പൂക്കട്ടിമുടിയാണുള്ളത്. കാളപ്പുലി, കണ്ടപ്പുലി, പുലിയൂര് കണ്ണൻ, പുലിക്കണ്ടൻ, മണിക്കുണ്ടൻ തുടങ്ങിയ തെയ്യങ്ങൾക്ക് ചട്ടമുടിയാണ് അണിയുന്നത്. വണ്ണാന്മാർ കെട്ടുന്ന ബപ്പുരിയൻ, പൂമാരുതൻ, അങ്കക്കാരൻ എന്നീ തെയ്യങ്ങൾക്ക് കൂമ്പുമുടി ഉപയോഗിക്കും. കൊതച്ചമുടി കരിമുരുക്കൻ, പുതിച്ചോൻ പുതിച്ചോൻ, വൈരജാതൻ തുടങ്ങിയ തെയ്യങ്ങൾക്കുള്ളതാണ്. ഭൈരവൻ, മൂന്നായീശ്വരൻ മൂന്നായിരീശ്വരൻ, കല്ലളം ദൈവം, കുറുന്തിനി ഭഗവതി തുടങ്ങിയവയ്ക്ക് ഓങ്കാരമുടിയും തലച്ചിലവൻ, ഭൂതം മുതലായവയ്ക്ക് തൊപ്പിച്ചമയവും ധരിക്കാം. പാള കൊണ്ടുള്ള മുടി അണിയുന്ന ഒരു തെയ്യമാണ് കമ്മാടത്ത് ഭഗവതി. പുള്ളി ഭഗവതി, കരിച്ചാമുണ്ടി, നാഗകന്നി തുടങ്ങിയവയ്ക്ക് തെയ്യങ്ങൾക്ക് ഓല കൊണ്ടുള്ള മുടിയാണുള്ളത്. ഇല കൊണ്ടുള്ള മുടി ധരിക്കുന്ന ദൈവങ്ങളാണ് പച്ചില ഭഗവതി, മൂലമ്പറ്റ ഭഗവതി, കല്ലേരിയവം കല്ലേരിയവം മുതലായവ. കുരുത്തോലയും കമ്പുകളും അലകിൻ്റെ വാരി വാരികളും കൊണ്ട് ഉണ്ടാക്കുന്നതാണ് പുറംതട്ട് പുറത്തട്ട്. ചെറ്റമുടിയെന്നും ഇതിനെ വിളിക്കാറുണ്ട്. മലയർ കെട്ടുന്ന ചാമുണ്ടികൾക്കെല്ലാം പുറത്തട്ട് വേണം. രക്തചാമുണ്ടി, മടയിൽ ചാമുണ്ടി, രക്തേശ്വരി, മൂവാളം കുഴിച്ചാമുണ്ടി എന്നീ തെയ്യങ്ങൾ പുറത്തട്ട് അലങ്കരിക്കുന്നവയാണ്. വെള്ളോട് കൊണ്ടുള്ള ഭാരമേറിയ മുടിയാണ് മാവിലരുടെ ചില തെയ്യങ്ങൾ ഉപയോഗിക്കുന്നത്. കൂടാതെ പട്ട്, കമ്പ്, പാള, കുരുത്തോല തുടങ്ങിയവ ഉപയോഗിച്ചും പലതരം മുടികൾ ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ മുടിയുടെ വ്യത്യാസം കൊണ്ടും ഉടയാടകളുടെ വ്യത്യാസം കൊണ്ടും മുഖത്തെഴുത്തിൻ്റെയും മെയ്യെഴുത്തിൻ്റെയും വ്യത്യാസം കൊണ്ടും തെയ്യത്തിന് വൈവിധ്യമുണ്ടാകുന്നു. അതിൽ ആദ്യം സംസാരിച്ചത് മുടിയെ പറ്റിയാണ്. മുടി പലതരത്തിലുണ്ടെന്ന് മനസ്സിലാക്കി. വട്ടമുടി, നീളമുടി, പീലിമുടി, കൂമ്പുമുടി, പാളമുടി, ചട്ടമുടി, കൊതച്ചമുടി, തൊപ്പിച്ചമയം, ഓലമുടി, ഇലമുടി എന്നിങ്ങനെ പലതരത്തിലുള്ള മുടികളുണ്ട്. പിന്നെ വലിയ മുടി, വലിയ മുടി, ചെറിയ മുടി, അങ്ങനെ സങ്കല്പങ്ങളും അതിനകത്ത് ഉണ്ട്. ഇനി ഉടയാടകളെ പറ്റിയാണ്. ഉടയാടകളുടെ വ്യത്യാസമനുസരിച്ച് അതിനെ ചിറകുടുപ്പ്, വെളുമ്പൻ, കാണിമുണ്ട്, ഓട, ഒലിയുടുപ്പ് എന്നിങ്ങനെ വ്യത്യസ്തമായ ഉടയാടകളുണ്ട്. അതിൽ ഒട എന്നറിയപ്പെടുന്ന ഉടയാടയുടെ പ്രത്യേകത അത് രണ്ട് തരത്തിലുണ്ട്. വിധാനത്തറയെന്നും വട്ടൊട എന്നും അറിയപ്പെടുന്ന വിവിധ വൈവിധ്യമാർന്ന ഉടയാടകളുമുണ്ട്. ഉടയാടകളെ പറ്റി വിശദമായി. തെയ്യങ്ങളുടെ രൂപമായ വൈവിധ്യ രൂപപരമായ വൈവിധ്യത്തിന് അടിസ്ഥാനമായ മറ്റൊന്ന് ഉടയാടകളാണ്. പൂക്കട്ടി മുടി വയ്ക്കുന്ന തെയ്യം തിറകൾക്ക് ചിറകുടുപ്പ് എന്ന വസ്ത്രാ വസ്ത്രാലങ്കാരമാണുള്ളത്. വെളുമ്പൻ എന്ന പേരിലുള്ള വസ്ത്രവിശേഷണമാണ് ഭൂതം, കരിങ്കാളി, പുതിയ ഭഗവതി, പുള്ളി ഭഗവതി, രക്തേശ്വരി, രക്തചാമുണ്ടി എന്നിങ്ങനെയുള്ള തെയ്യങ്ങൾക്ക് പതിവ്. തോറ്റങ്ങളും പള്ളിക്കരിവേടൻ തുടങ്ങിയ തെയ്യങ്ങളും കാണിമുണ്ട് എന്ന വിശേഷ വസ്ത്രമാണ് ധരിക്കുക. തെയ്യങ്ങളുടെ അറയിൽ ഒട അല്ലെങ്കിൽ ഉട എന്ന അലങ്കാര വിശേഷം ധരിക്കും. ഒട പല രീതിയിലുണ്ട്. കണ്ടനാർകേളൻ, കതിവന്നൂർ വീരൻ, വേട്ടയ്ക്കൊരു മകൻ, ഉറുപ്പിഴച്ചി, കന്നിക്കൊരു മകൻ തുടങ്ങിയവയ്ക്ക് അടുക്കും ഞാലിയും എന്നു പേരുള്ള ഒരുതരം വട്ടൊടയാണ് അരയിൽ ബന്ധിക്കുന്നത്. പരന്ന ഉടയാണ് വിതാനത്തറ എന്ന പേരിൽ അറിയപ്പെടുന്നത്. അത് വസ്ത്രാലങ്കാരമാണ്. കമ്പുകൾ കൊണ്ടുള്ള ചട്ടം അരയിൽ ഘടിപ്പിച്ച് അതിനു മുകളിൽ പല നിറത്തിലുള്ള പട്ടുകൾ കൊണ്ട് തുന്നിയുണ്ടാക്കിയ വസ്ത്രം തൂങ്ങി നിൽക്കത്തക്ക വിധം അലങ്കരിക്കുന്നതാണ് വിതാനത്തറ.
മുച്ചിലോട്ട് ഭഗവതി, കണ്ണങ്കാട്ട് ഭഗവതി, പടക്കത്തി ഭഗവതി, ക്ഷേത്രപാലൻ തുടങ്ങിയ ചില തെയ്യങ്ങൾക്ക് വിതാനത്തറ കാണാം. കുരുത്തോല ഉടുപ്പാണ് ഒലിയുടുപ്പ്. ചാമുണ്ഡി, പൊട്ടൻ, വിഷ്ണുമൂർത്തി, ഗുളികൻ തുടങ്ങിയ പല തെയ്യങ്ങൾക്കും ഒലിയുടുപ്പാണ് വേണ്ടത്. ചില തെയ്യങ്ങളുടെ പൃഷ്ഠഭാഗത്തണിയുന്ന വസ്ത്രവിശേഷമാണ് കോലാങ്കി. ഇനി മുഖത്തെഴുത്തിനെ പറ്റിയാണ്. മുഖത്തെഴുത്ത് പല രീതിയിലുണ്ട്. പ്രാക്കെഴുത്ത്, കുറ്റിശംഖും പ്രാക്കും, വൈരിദ്ദളം, മാൻകണ്ണെഴുത്ത്, മാൻകണ്ണും വില്ലുകുറിയും, നരിക്കുറിച്ചെഴുത്ത്, ഇരട്ട ചുരു ചുരുൾട്ടെഴുത്ത്, ഹനുമാൻ കണ്ണിട്ടെഴുത്ത്, കട്ടാരവും പുള്ളിയും, അഞ്ചുപുള്ളും ആനക്കോലും ഇതെല്ലാം മുഖത്തെഴുത്തിന്റെ വ്യത്യസ്തമായ പദങ്ങളാണ്. മുഖത്തെഴുത്ത്, മെയ്യെഴുത്ത് തുടങ്ങിയ തുടങ്ങിയവ തെയ്യങ്ങളുടെ രൂപവൈവിധ്യത്തിന് കാരണമാണ്. മഷി, മഞ്ഞൾ, അരിച്ചാന്ത്, മനയോല, ചായില്യം തുടങ്ങിയവയാണ് അതിനുപയോഗിക്കുന്നത്. വലിയമുടി തെയ്യങ്ങൾക്ക് പ്രാക്കെഴുത്താണ് പതിവ്. കുറ്റിശംഖും പ്രാക്കും എന്നു പേരുള്ള മുഖത്തെഴുത്തുള്ള തെയ്യങ്ങളിൽ ചിലതിന ചിലതാണ് മുച്ചിലോട്ട് ഭഗവതി, കണ്ണങ്കാട്ട് ഭഗവതി, വീരർകാളി, പാടാർകുളങ്ങര ഭഗവതി എന്നിവ. വൈരിദ്ദളം എന്ന് പറയുന്ന വൈരിദ്ദളവും എന്ന് പറയുന്ന എഴുത്താണ് നരമ്പിൽ ഭഗവതി, ധൂമാ ഭഗവതി, അങ്കക്കുളങ്ങര ഭഗവതി എന്നിവരുടേത്. മരക്കലത്തമ്മ, ചെമ്പിലോട്ട് ഭഗവതി എന്നിവർക്ക് മാൻകണ്ണെഴുത്താണ്. നാഗകന്നിയമ്മയുടെ മുഖമെഴുത്തിന് മുഖത്തെഴുത്തിന് മാൻകണ്ണും വില്ലുകുറിയും എന്നാണ് പറയുക. പുലിയൂരുകാളി, പുള്ളിക്കരിങ്കാളി എന്നീ തെയ്യങ്ങളുടെ മുഖത്തെഴുത്ത് നരികുറിച്ചെഴുത്താണ്. ഇരട്ട ചുരുട്ടെഴുത്ത് കണ്ടനാർകേളൻ, വീരൻ തുടങ്ങിയ തെയ്യങ്ങൾക്കുള്ളതാണ്. ബാലിയുടെ മുഖത്തെഴുത്തിന് ഹനുമാൻ കണ്ണിട്ടെഴുത്ത് എന്നാണ് പറയുക. കൊടും പുരികം വച്ചെഴുത്താണ് ഊർപ്പഴച്ചി, പൂമാരുതൻ, കരിന്തിരി നായർ എന്നീ തെയ്യങ്ങൾക്ക് വേണ്ടത്. വയനാട്ടുകുലവനുള്ളത് വട്ടക്കണ്ണിട്ടെഴുത്തും പുള്ളി ഭഗവതിയുടെ മുഖത്തെഴുത്തിന് വട്ടക്കണ്ണും പുള്ളിയുമെന്നാണ് അറിയപ്പെടുന്നത്. വേട്ടയ്ക്കൊരു മകന്റെ മുഖത്തെഴുത്തിന് കട്ടാരവും പുള്ളിയും കക്കര ഭഗവതിയുടേത് ചൂയം വൈ വൈരദ്ദളം എന്നുമാണ് പറയുന്നത്. വേട്ടയ്ക്കൊരു മകന്റെ മുഖത്തെഴുത്താണ് കട്ടാരവും പുള്ളിയും. പുലിക്കണ്ടൻ, പുലിയൂര് കണ്ണൻ എന്നീ ദൈവ തെയ്യങ്ങൾക്ക് കുക്കിരിവാല് വച്ചെഴുത്താണ്. നാഗകന്നി, നാഗകണ്ഠൻ, കതിവന്നൂർ വീരൻ എന്നീ തെയ്യങ്ങളുടെ മുഖത്തെഴുത്താണ് നാഗവും കുറിയും. കന്നിക്കൊരു മകൻ, പള്ളക്കരിവേടൻ എന്നീ തെയ്യങ്ങളുടെ മുഖത്തെഴുത്ത് അഞ്ചുപുള്ളും ആനക്കാലും എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. മുഖത്തെഴുത്ത് കൂടാതെ മുഖത്ത് തേപ്പ് തേപ്പ് മാത്രമായും പതിവുണ്ട്. ഇനി അടുത്ത് മെയ്യെഴുത്തുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. തെയ്യങ്ങളുടെ മെയ്യെഴുത്തും ശ്രദ്ധേയമാണ്. ബാലിത്തെയ്യം, വയനാട്ടുകുലവൻ, കണ്ടനാർകേളൻ, കരിന്തിരി നായർ, പുലിയൂരുകാളി, പുള്ളിക്കരിങ്കാളി എന്നീ തെയ്യങ്ങൾ ശരീരത്തിൽ മഞ്ഞ തേക്കും. അരിച്ചാന്തും ചുകപ്പും ചേർത്ത് മെയ്യെഴുതുന്നതിന് പുള്ളിക്കരിവേടൻ ഉദാഹരണമാണ്. കതിവന്നൂർ വീരൻ, വെളുത്തഭൂതം, കന്നിക്കൊരുമകൻ, തെക്കൻ കരിയാത്തൻ തുടങ്ങിയ തെയ്യങ്ങൾ ശരീരത്തിൽ അരിച്ചാന്താണ് അണിയുന്നത്. ഇളംകരുമകൻ തെയ്യത്തിന് പരുന്തുവാലിട്ടെഴുത്ത് എന്നു പേരുള്ള മെയ് മെയ്യെഴുത്താണുള്ളത്.
ഊർപ്പഴച്ചി, വേട്ടയ്ക്കൊരു മകൻ എന്നിവയ്ക്ക് ചുകപ്പ്, മഞ്ഞ, പച്ച പച്ച മനയോല എന്നിവയാൽ ശരീരത്തിലെഴുതും. മെയ്യെഴുത്തും മുഖത്തെഴുത്തും മുഖത്തേപ്പും തെയ്യങ്ങൾക്ക് രൂപവ്യത്യാസം വരുത്താൻ മാത്രമല്ല, വിഭിന്ന സ്തോഭങ്ങളും സങ്കല്പവിശേഷങ്ങളും ആവിഷ്കരിക്കാനും സഹായിക്കുന്നു. മേൽപ്പറഞ്ഞ ഘടകങ്ങൾ കൂടാതെ രൂപഭാവങ്ങളിൽ തെയ്യങ്ങളെ വ്യത്യസ്തനാക്കി വ്യത്യസ്തമാക്കി തീർക്കുന്ന ഉപാധികളുണ്ട്. പൊയ്മുഖം, പൊയ്ക്കണ്ണ്, പൊയ്നാക്ക്, പൊയ്ക്കാത് എന്നിവ രൂപവൈവിധ്യത്തിന് ഉടയാക്കും ഇടയാക്കും. പൊട്ടൻ തെയ്യം, ഗുളിയൻ ഗുളികൻ തെയ്യം എന്നിവ എന്നിവ മുഖത്ത് കണ്ണാമ്പാള വച്ച് കെട്ടുന്നു. ഭൂതത്തിൻ്റെ പൊയ്മുഖം ഹാസ്യജനകമാണ്. ഹാസ്യവും ഭയവും ജനിപ്പിക്കുക മാത്രമല്ല, ചില പ്രത്യേക ആശയസങ്കല്പങ്ങളെ പ്രതി പ്രതിരൂപാത്മകമായി ആവിഷ്കരിക്കാനും മുഖാവരണത്തിന് കഴിയുന്നു. കുട്ടിച്ചാത്തൻ, ഭൈരവൻ, കാലിച്ചേകോൻ, വയനാട്ടുകുലവൻ, തിരുപ്പവൻ തിരുവപ്പൻ, പുള്ളി ഭഗവതി എന്നിവ പൊയ്ക്കണ്ണ പൊയ്ക്കണ്ണൻ ധരിക്കുന്ന തെയ്യങ്ങളാണ്. പെൺകോലങ്ങൾക്കെല്ലാം മാറുമുല എന്ന ചമയമുണ്ടാവും. ചില ഭഗവതിമാർക്ക് ദംഷ്ട്രം കാണും. പുരുഷദേവതകളെ പ്രതിനിധീകരിക്കുന്ന കോലങ്ങൾക്ക് മീശയും താടിയുമുണ്ടാകും. നാഗകണ്ഠൻ, മുത്തപ്പൻ, പൂക്കുട്ടിച്ചാത്തൻ തുടങ്ങിയ ചില തെയ്യങ്ങൾക്ക് വെളുത്ത താടിയാണുള്ളത്. കരിന്താ കരിന്താടി വേണ്ട തെയ്യങ്ങളാണ് പൂമാരുതൻ, പള്ളിക്കരിവേടൻ, മുൻ നായരീശ്വരൻ തുടങ്ങിയവ. കറുത്ത തൂക്കുതാടിയുള്ള തെയ്യങ്ങളാണ് ക്ഷേത്രപാലകൻ, കരിങ്കുട്ടിച്ചാത്തൻ, കർണാകർണൻ എന്നീ തെയ്യങ്ങൾ. കൈവള, കടകം, കയ്യുറ, ചെന്നിപ്പത്തി ചെന്നിപ്പത്തി, ചിലമ്പ്, തലപ്പാളി തുടങ്ങിയ മെയ്യാഭരണങ്ങളുമുണ്ട്. അരയിൽ കെട്ടാനുള്ള ചമയങ്ങളിൽപ്പെടുന്നതാണ് അടുക്ക, പലക, വളയൻ, അരയിൽ കെട്ട്, ഒട്ടിയാണം എന്നിവ. ചെയ്യാക്ക് രണ്ട് കാതുകൾക്ക് സമീപം വച്ചു കെട്ടുന്ന അലങ്കാരമാണ്. ചെണ്ടടത്താണി എന്ന തലച്ചമയം ചില തെയ്യങ്ങൾക്ക് ഉപയോഗിക്കാറുണ്ട്. തെയ്യങ്ങളുടെ മുടികളും ഉടുപ്പുകളും കോലക്കാരായ ഗ്രാമീണ കലാകാരന്മാർ സ്വയം നിർമ്മിക്കുന്നതാണ്. ഏറെ നാളത്തെ പരിശീലനത്തിൻ്റെയും പരിചയത്തിൻ്റെയും പരിണതഫലമായി കിട്ടുന്ന ഈ കഴിവ് പാരമ്പര്യ വഴിക്കാണ് ലഭ്യമാകുന്നത്. പാരമ്പര്യമായി ഇതൊക്കെ നിർമ്മിക്കുന്നവർ ഇന്ന് വിരളമാണ്. ഇത്തരത്തിലുള്ള നിർമ്മാണങ്ങളും ഉപയോഗങ്ങളും അനേകം കാലം കൊണ്ട് രൂപപ്പെട്ടവയും ഭാവനയിലൂടെ ഉരുത്തിരിഞ്ഞവയുമാണ്. ഉദാഹരണത്തിന് വിഷ്ണുമൂർത്തിയെക്കുറിച്ചുള്ള ഐതിഹ്യത്തിൽ നീലേശ്വരത്ത് എഴുന്നള്ളിയ വിഷ്ണുമൂർത്തിയെ തെയ്യക്കോലമായി കെട്ടിയാടണമെന്ന് പ്രശ്നത്തിൽ തെളിഞ്ഞെങ്കിലും ഏതു രൂപത്തിൽ അത് കെട്ടണമെന്ന് ചിന്ത ചിന്തനീയമായി. പാലായി പരപ്പേൻ എന്ന മലയോ മലയനോടാണ് ഈ കോലം കെട്ടിയാടാൻ ആവശ്യപ്പെട്ടത്. അയാൾക്ക് ആ ദേവതാ രൂപം സ്വപ്ന ദർശനത്തിലുണ്ടായി. ഈ വസ്തുത പ്രസ്തുത തെയ്യത്തിൻ്റെ തോറ്റംപാട്ടിലും സൂചിപ്പിക്കപ്പെടുന്നു. വർത്തമാനകാലത്ത് മുടിയിലും മുഖത്തെഴുത്തിലുമൊക്കെ പരിഷ്കാരഭ്രമം വന്നു കൂടിയിട്ടുണ്ട്. ബോധപൂർവമായ ഇത്തരം പരീക്ഷണങ്ങൾ നാടൻ കലകളെ സംബന്ധിച്ചിടത്തോളം അഭിലഷണീയമല്ല. അപ്പം മുടിയിലുള്ള വ്യത്യാസങ്ങളും ഉടയാടയിലെ വ്യത്യാസങ്ങളും മുഖത്തെഴുത്തിലെ വ്യത്യാസങ്ങളുമാണ് ഇന്ന് സംസാരിച്ചത്.